ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു ചീസി ചിക്കൻ റോളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്, അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കാൻ കുറേ ജോലിയൊന്നുമില്ല. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കോഴി കാച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നിങ്ങൾ എങ്ങനെയാണ് കാച്ചുന്നത് അങ്ങനെ കാച്ചിട്ടെടുത്താൽ മതി. ഒരു നാലഞ്ച് പീസ് ചിക്കന് കറിക്ക് കൊണ്ടുവന്നിട്ടാകുമ്പോൾ അതിനെ എടുത്തിട്ട് മസാല തേച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ വലിയൊരു ഉരുളക്കിഴങ്ങ് അത് എടുത്തിട്ട് നല്ലപോലെ നമ്മൾ ചീസെല്ലാം ഗ്രേറ്റ് ചെയ്യുന്നില്ലേ, ആ ഗ്രേറ്ററിൽ വെച്ചിട്ട് നല്ലോണം ഗ്രേറ്റ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നാലഞ്ച് പ്രാവശ്യം നല്ലപോലെ കൈയിട്ട് എടുക്കണം. ഇനി വെള്ളം നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ദാ ഇവിടെ ഞാൻ എല്ലാം നല്ലോണം പിഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് സവാള, അതായത് നീരുള്ളി നീളത്തിലരിഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം കായ്ച്ചിട്ട് എടുക്കണം. ഞാൻ ഇതിലേക്ക് ചിക്കന് ഫ്രൈ ആക്കിയ എണ്ണയുണ്ടല്ലോ, അതന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം കാഞ്ഞിട്ട് വരുന്നത് പോലെ വഴറ്റിയിട്ട് എടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതും അതേപോലെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ പച്ചമണമെല്ലാം മാറുന്ന രീതിയിൽ നല്ലോണം വഴറ്റിയിട്ട് എടുക്കണം. ഉള്ളിയെല്ലാം ലൈറ്റ് ഗോൾഡ് കളർ ആവണം, അങ്ങനെയെങ്കിൽ മാത്രമേ മസാല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടാകുമ്പോൾ അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചെറിയ തീയിലാണ് ഇപ്പം ഞാൻ വഴറ്റിയിട്ട് എടുക്കുന്നുള്ളത്. എല്ലാം കൂടി നല്ലപോലെ വഴന്ന് വന്നാൽ ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ കുറേ ചേർത്തെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങളെ കയ്യിൽ കുറച്ചുണ്ടെങ്കിൽ കുറച്ച് ഇട്ടിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് മല്ലിച്ചപ്പല, അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഉണക്കിയിട്ട് എടുക്കണം മസാല. മസാലയിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലപോലെ ഉണങ്ങി വന്നിട്ടാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നല്ല വലിയ രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തത്. പിന്നെ 5 പീസ് ബ്രെഡ്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ 4 പീസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. 5 പീസ് ബ്രെഡാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ബ്രെഡ് പൊടിച്ചിട്ടാ അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ടാ ഈ ഉരുളക്കിഴങ്ങിന്റെ ഒന്നിച്ച് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഇട്ട് കൊടുത്തു. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിച്ചപ്പലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി എല്ലാം കൂടി നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. ഇനി സ്പൂണ് കൊണ്ട് തന്നെ ഇളക്കണമെന്നില്ല, നല്ല പോലെ കൈ കൊണ്ട് മിക്സാക്കി എടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ.
ഇനി കോൺഫ്ലോർ നിങ്ങളെ കയ്യിലില്ല എങ്കിൽ പച്ചരിന്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി പത്തലിന്റെ പൊടിയെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. കോൺഫ്ലോർ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല മൊരിഞ്ഞ് കിട്ടും. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂണ് ലെവലാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. ദാ ഇപ്പോൾ കുറച്ചൊരു ലൂസ് ഉണ്ട്. ഇനി നമുക്ക് 1 സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കോൺഫ്ലോർ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇത് ഒരു പുതിയ വെറൈറ്റി റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയല്ല. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നോക്കിയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. ദാ ഈ ഒരു പരുവം നമുക്ക് സ്പൂണിലെല്ലാം നല്ല കോരിയിട്ട് എടുക്കാൻ പറ്റുന്ന പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ ഇനി വേണം. നല്ലോണം എണ്ണ തേച്ചിട്ട് എടുക്കണം. ഈ പറഞ്ഞ മസാലയിൽ ചെറിയതാണെങ്കിൽ 4 റോൾ ഉണ്ടാക്കാം, വലിയ സൈസെങ്കിൽ 3 റോൾ ഉണ്ടാക്കാം. അപ്പോൾ അത്രേ പറ്റൂ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിന്റെ 3 ഭാഗത്തിൽ ഒരു ഭാഗം മസാല എടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് പരത്തിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ ഒരു ബ്രെഡിന്റെ എല്ലാം പീസ് ഉണ്ടല്ലോ, സ്ക്വയർ പീസ്, ആ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുത്ത് ഈ നടുവിൽ കുറച്ച് നമ്മൾ കോയിന്റെ മസാല ആക്കി വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുത്തിട്ടായിട്ട് വീഡിയോ കാണുന്ന രീതിയിൽ ഒന്ന് മടക്കിയിട്ട് എടുക്കണം. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ കവറിലേക്ക് എണ്ണ തേക്കണം. എണ്ണ തേക്കാണ്ട് നമുക്ക് നല്ലോണം മടങ്ങിയിട്ടും ഷേപ്പാക്കിയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി വീഡിയോ കാണുന്ന രീതിയിൽ നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കണം. ഇത് നല്ല ഒരു കുഴഞ്ഞ പരുവത്തിലുള്ള ബാറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിൽ എണ്ണ തേക്കാണ്ട് തൊട്ടെങ്കിൽ നമുക്കത് ശരിയാക്കിയിട്ട് എടുക്കാൻ ബെനയാവും. ഇനി കോഴി കാച്ചിയ എണ്ണ തന്നെ ബാക്കിയുണ്ട്. അതിൽ നിന്ന് 1 സ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് ഇത് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് പ്ലാസ്റ്റിക്കിന്റെ കവറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈ പാനിലേക്ക് ഇടുന്ന സമയത്ത് ഫ്രൈ പാനിലേക്ക് കൊണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഉരി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ഇടണം. അതല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടല്ലോ, അതിൽ പരത്തിയെടുത്തെങ്കിൽ ഈ ടെൻഷനൊന്നും വേണ്ട. ഇതാ ഇപ്പോൾ രണ്ടാമതും ഞാൻ നല്ലോണം പരത്തിയിട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ടേസ്റ്റ് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കണം. എല്ലാ ദിവസവും ഒരേപോലെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വെറൈറ്റി എല്ലാം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് നോക്കണം. രണ്ടും ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ മൂടിയിട്ട് ഒരു 4 മിനിറ്റ് വേവിച്ചിട്ട് എടുക്കണം. 4 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഏകദേശം 8 മുതൽ 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്തിട്ട് കിട്ടും. പിന്നെ ഈ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് തീ കൂടി പോവാണ്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്തിട്ട് കിട്ടണം. ആ ഒരു ടൈം മാത്രമാണ് വേണ്ടത്. ബാക്കിയെല്ലാം വെന്തതാണ്, ബ്രെഡൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെന്തിട്ട് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചീസ് ഉണ്ടല്ലോ, മൊസറല്ല ചീസാണ് ഞാൻ എടുത്തത്, ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക.
ഇനിയിപ്പം നിങ്ങളെ കയ്യിൽ ചീസ് ഇല്ല എങ്കിൽ നമുക്ക് ഈ ഭാഗം സ്കിപ്പാക്കാം, ചീസ് ചേർക്കണ്ട. ഇനി ഫ്രൈ പാനിലേക്ക് കൊള്ളാത്ത ഭാഗമുണ്ടല്ലോ, വീഡിയോ കാണുന്ന രീതിയിൽ ഇങ്ങനെ കൊള്ളിച്ചിട്ട് എടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ലപോലെ മൊരിഞ്ഞിട്ട് കിട്ടും. വീണ്ടും ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചിട്ടെടുത്ത് ഇനി നമുക്ക് ഇതിൻ്റെ മീത്തക്ക് മോസറല്ല ചീസ് വിതറി കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇല്ല എങ്കിൽ ഭാഗം സ്കിപ്പാക്കിയാൽ മതി. ഇനി 1 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് ഈ ചീസ് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അത്രേ ഉള്ളൂ. ചീസ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. ഇതിൻ്റെ മീത്തക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനും ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്ത്, ഇട്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറെല്ലാം കിട്ടും. ഇനി ഇല്ല എങ്കിൽ വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ജസാക്കല്ലാ ഖൈർ.